ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇവിടെ തരക്കേടില്ലാതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഉച്ചയായപ്പോൾ അച്ചൂസിൻ്റെ സ്കൂളിലേക്കൊന്ന് പോയി PTA മീറ്റിങ്ങൊക്കെ ഉണ്ടായിരുന്നു. പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ സൈൻ ചെയ്ത് വന്നു. പിന്നെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ അടുക്കള തോട്ടത്തിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് വിളവെടുപ്പിന് സംഭവങ്ങളൊക്കെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് കുറച്ച് ദിവസമായിട്ട് ഞാൻ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന പയറാണ് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ ഷോർട്സ് വീഡിയോസിലൊക്കെ നോക്കിയാൽ കാണാം. അത് ആവണ ആവണ പയർ ഞാൻ പൊട്ടിച്ചെടുക്കും. അപ്പോൾ ഇത് ഇത്രയായിട്ടുണ്ട്. ഇത് ഇന്ന് പൊട്ടിച്ചെടുത്ത കോവയ്ക്കാണ് കേട്ടോ. കോവയ്ക്കയ്ക്ക് നമ്മൾ പന്തലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ഇവർക്ക് ഇഷ്ടം മരത്തിൽ കയറാനായിരുന്നു. ഇവർ മരത്തിൽ കയറി പോയ കാരണം നമുക്ക് പൊട്ടിച്ചെടുക്കാൻ കുറച്ച് പാടുപെടേണ്ടി വരുന്നുണ്ട് കേട്ടോ. രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഞാനും എൻ്റെ കുഞ്ഞ് കർഷകയും കൂടി അടുക്കള തോട്ടത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാനെപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങണത് നോക്കി നിൽക്കാം കുട്ടി പുറത്തേക്ക് ചാടാനായിട്ട്. ഇപ്പം മഴയൊക്കെ ആയിരുന്നു ഞങ്ങൾ ഈവനിങ് വാക്കൊക്കെ നിർത്തി വെച്ചിരിക്കുക. അല്ലെങ്കിൽ ഞാൻ ഒരു സന്ധ്യാസമയത്തോടു കൂടി ഞാൻ ആമിക്കുട്ടിയും കുറച്ച് ഞങ്ങളുടെ വീടിന് ചുറ്റും വഴിയായത് കാരണം ഞങ്ങളിങ്ങനെ കുറച്ച് നടക്കാനൊക്കെ പോകാറുണ്ട്. ഇങ്ങനെ വെണ്ടയ്ക്ക പാകമായത് പാകമായത് ഇങ്ങനെ പൊട്ടിച്ചെടുത്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. ഇത്രയൊക്കെ നമുക്ക് കിട്ടണുള്ളൂ. ആദ്യം ഞാൻ 4 തൈകൾ വാങ്ങിച്ചതാണ് കേട്ടോ മണ്ണുത്തിന്ന്. നല്ല തൈയായിരുന്നു. കുറച്ചധികം വാങ്ങായിരുന്നു എന്ന് ഇത് നട്ട് വളർത്തി പരിപാലിച്ചെടുത്തപ്പോഴാണ് മനസ്സിലായത് നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരുന്നു. ഇനി പിന്നെ ഞാൻ രണ്ടാമത് പോയപ്പോൾ കുറച്ചധികം വാങ്ങിച്ച് നട്ട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ നമുക്ക് സാമ്പാറിൽ ബാക്കി വന്ന കഷ്ണങ്ങളൊക്കെ എടുത്ത് ഒരു ഉപ്പേരി വെച്ചു. കൂടുതൽ ലഗേജ് വെട്ടി നുറുക്കി സാമ്പാറിലിട്ട് ഇവിടെ ചിലവാവില്ല. കുഞ്ഞു കർഷക മണ്ണൊക്കെ മാന്തി വന്നപ്പോൾ ദാഹം കൊണ്ട് ദേ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. ഈവനിങ് ആയപ്പോൾ അച്ചൂസിൻ്റെ സ്കൂളിൽ നിന്നൊക്കെ വന്ന് നമ്മുടെ ഗ്രോ ബാഗിൽ നട്ട് വളർത്തിയ പച്ചക്കറികൾക്ക് കുറച്ച് മണ്ണൊക്കെ കൂട്ടി ഇട്ട് കൊടുക്കാനുണ്ടായിരുന്നു. ഇതിൻ്റെ ചോട്ടിൽ നിന്ന് ഇങ്ങനെ മണ്ണ് നീങ്ങി പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിതിങ്ങനെ കൂട്ടിയിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു ഗ്രോത്താണ് അവർ കാണിക്കണേ. ഇങ്ങനെ മണ്ണ് ചോട്ടിൽ കൂടി കിടക്കണതാന്ന് തോന്നണു ഈ പച്ചക്കറി പ്ലാന്റ്സിനൊക്കെ ഇഷ്ടം. അത് കാരണം സമയം കിട്ടുമ്പോൾ പിന്നെ എനിക്കിങ്ങനെ മാന്തിയിട്ട് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മണ്ണിൽ ഇങ്ങനെ വല്ലതൊക്കെ നട്ട് പിടിപ്പിക്കാൻ വലിയ ഇഷ്ടമായ കാരണം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മണ്ണിങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ അതിൻ്റെ ചോട്ടിലേക്ക്. പിന്നെ ഇവർക്ക് വളമായിട്ട് ജൈവ സ്ലറിയും ചാണകവെള്ളം, വഴുതനങ്ങ തൈകളാണ് കേട്ടോ ഇത്. വഴുതനങ്ങയ്ക്ക് നല്ല ഗ്രോത്ത് കിട്ടണത് ചാണകം, പച്ച ചാണകം ഉണ്ടല്ലോ, അതിങ്ങനെ കുറച്ച് ദിവസം കലക്കി വെച്ചിട്ട് അതിൻ്റെ തെളി ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല ഗ്രോത്തായിട്ട് വരുന്നുണ്ട്.